ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. മോഹമുദ്ഗരത്തിൽ 12-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. മനോനിയന്ത്രണമില്ലാതെ പലദിക്കിൽ അലയുന്ന മനസ്സോടുകൂടിയ സാധകനോട് അല്ലെങ്കിൽ മനുഷ്യനോട് അവനിൽ വിചാരം ജനിപ്പിക്കാൻ വേണ്ടി ഗുരുനാഥൻ ചോദിക്കുകയാണ്, നിനക്കെന്താ 18 ദിക്കിൽ പിരിഞ്ഞ ചിന്ത? നിനക്കൊരു നിയന്താവില്ലേ? ഇങ്ങനെ മനസ്സ് പലതിലേക്ക് അലയുകയാണെങ്കിൽ നിന്നിൽ തന്നെ നിലകൊള്ളുന്ന തത്വത്തെ ആര് നിന്നെ ബോധിപ്പിക്കും? യസ്ത്വാം ഹസ്തേ സുദൃഢനിബദ്ധം ബോധയതി പ്രഭവാദി വിരുദ്ധം. പ്രഭവാദി വിരുദ്ധമായ സദ്വസ്തു നിന്റെ ഉള്ളിൽ തന്നെയാണ്, നിന്നിൽ തന്നെയാണ്, നിന്റെ സ്വരൂപമാണ്. പുറമെ എങ്ങാണ്ട് തേടി അന്വേഷിച്ച് കണ്ടെത്തേണ്ട ആവശ്യമില്ല. പ്രഭവാദി വിരുദ്ധം, ഉദ്ഭവാദിരഹിതം എന്നർത്ഥം. ഇപ്പം ജനിക്കാത്ത, മരിക്കാത്ത, ആവിർഭാവ തിരോഭാവങ്ങളില്ലാത്ത കേവലമായ ശാശ്വത സത്യം, അതാണ് പ്രഭവാദി വിരുദ്ധം. അങ്ങനെയുള്ള സത്യം ഹസ്തേ സുദൃഢനിബദ്ധം, കയ്യിൽ സുദൃഢനിബദ്ധമാണ്. നിന്റെ സ്വന്തം കയ്യിൽ സുദൃഢമായി നല്ലതുപോലെ നിബദ്ധമാണ്, നിലകൊള്ളുന്നതാണ്. അവിടെ കയ്യിൽ എന്ന് പറഞ്ഞാൽ ഉള്ളിലെന്നർത്ഥം. അതിനെ ആര് ബോധിപ്പിക്കും നിനക്ക്? ബോധിക്കണമെങ്കിൽ ആദ്യം മനസ്സ് നിയന്ത്രിതമാകണം. നിന്റെ മനസ്സാകട്ടെ 18 ദിക്കിൽ അലയുകയാണ്. ഇതെന്തൊരു കഷ്ടമാണ് എന്നാണ് ചോദിക്കുന്നത്. ഇത് മനോനിയന്ത്രണത്തിനായിക്കൊണ്ടുള്ള ആഹ്വാനമാണ്. നോക്കൂ, കാതേഷ്ടാദശദേശേ ചിന്ത വാതുല തവ കിം നാസ്തി നിയന്ത യസ്ത്വാം ഹസ്തേ സുദൃഢനിബദ്ധം ബോധയതി പ്രഭവാദി വിരുദ്ധം. ഇവിടെ ഹസ്തേ സുദൃഢനിബദ്ധം ത്വാം കഹ ബോധയതി, ഇതൊരു ചോദ്യമാണ്. നമ്മുടെ കയ്യിലുള്ളൊരു വസ്തു, അപ്പോൾ ഉള്ളം കയ്യിൽ ഒരു വസ്തു വെച്ചിട്ടുണ്ട്. ആചാര്യന്മാർ ആവർത്തിച്ച് പറയുന്ന അതേ ഭാഷ നമ്മൾ പറഞ്ഞാൽ, ഉള്ളം കയ്യിൽ വെച്ച നെല്ലിക്ക, കരതലാമലകം. അപ്പോൾ കരതലത്തിൽ വെച്ച ആമലകം, നെല്ലിക്ക, അത് അവനവൻ ബോധിക്കേണ്ടതാണ്. എൻ്റെ കയ്യിൽ നെല്ലിക്കയുണ്ടോ? ഇവിടെ നെല്ലിക്ക എന്നുള്ളതിനെ മാറ്റിയിട്ട് എന്തോ വസ്തുവാവട്ടെ. ഇപ്പോൾ സ്വന്തം കയ്യിലൊരു വസ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ അവനവനാണ് അറിയേണ്ടത്. അതിനെ അറിയാതെ 18 ദിക്കിൽ പരക്കം പായുന്ന മനസ്സോടുകൂടി നീ അലയുകയാണെങ്കിൽ ആരുണ്ട് നിന്നെ ബോധിപ്പിക്കാൻ? ചോദ്യത്തിൻ്റെ അർത്ഥം ആക്ഷേപാർത്ഥമാണ്, ആരും ബോധിപ്പിക്കാനില്ല എന്നർത്ഥം. അപ്പം നമ്മുടെ മനസ്സിനെ നമ്മൾ സ്വയം നിയന്ത്രിച്ച് നമ്മുടെ പുരുഷാർത്ഥത്തിലേക്ക് ഉയരണം. അതിന് തയ്യാറില്ലാതെ മനസ്സിനെ അലയാൻ വിടുന്ന ആൾക്ക് ഒരിക്കലും തന്നിൽ തന്നെയുള്ള വസ്തുവെ തിരിച്ചറിയാൻ കഴിയാതെ വരും. ഇതാണ് ഉപദേശത്തിൻ്റെ താത്പര്യം. ഇനി അവിടെ മറ്റൊരു രീതിയിൽ ഇതിനന്വയിക്കാം. അതെങ്ങനെ? നിനക്കെന്തേ 18 ദിക്കിൽ പിരിഞ്ഞ ചിന്ത? നിൻ്റെ ഉള്ളിൽ നിബദ്ധമായിരിക്കുന്ന പ്രഭവാദിവിരുദ്ധമായ വസ്തുവെ ബോധിപ്പിക്കുന്ന ഒരു നിയന്താവ് നിനക്കില്ലേ? ഒരു ഗുരുനാഥൻ നിനക്കില്ലേ? അപ്പം നിൻ്റെ ഗുരുനാഥൻ്റെ ഉപദേശം അനുസരിച്ച് നീ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയാലും എന്ന ആഹ്വാനം. ഇങ്ങനെ കൂടി അർത്ഥം മനസ്സിലാക്കാം. ഇനി ഇവിടെ കാതേഷ്ടാദശദേശേ ചിന്ത എന്നുള്ളതിന് പകരം കാത്തേ കാന്താധനഗത ചിന്ത എന്ന് പാഠഭേദമുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? നിനക്ക് കാന്തയിലും ധനത്തിലും മാത്രം ഉറച്ച ചിന്തയുള്ളത്? നിൻ്റെ മനസ്സും തത്വത്തിൽ ഉറയ്ക്കുന്നേയില്ല. കാന്ത കാന്ത എന്നുള്ളതിന് പത്നി എന്നർത്ഥമെടുക്കാം, സുന്ദരി എന്നർത്ഥം. സുന്ദരിക്ക് ഇവിടെ പത്നി എന്നർത്ഥം എടുക്കാം. നിൻ്റെ കാന്തയിലും ധനത്തിലും പണത്തിലും സ്വത്തിലുമൊക്കെയാണല്ലോ നിൻ്റെ മനസ്സ് വ്യാപൃതമാകുന്നത്. ഇവിടെ കാന്ത വേണ്ടെന്ന് പറഞ്ഞില്ല, ധനം വേണ്ടെന്ന് പറഞ്ഞില്ല. മറിച്ച് നിൻ്റെ പുരുഷാർത്ഥത്തെ പോലും വിസ്മരിച്ചുകൊണ്ട് അതിൽ മാത്രം ഭ്രമിക്കുന്ന ചിന്തയോടുകൂടി എന്താണ് നീ ഇരിക്കുന്നത്? നിനക്കൊരു നിയന്താവില്ലേ എന്ന് ചോദ്യം. ഇനി മറ്റൊരു പ്രസിദ്ധ പാഠം, ഇതിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, യസ്ത്വാം ഹസ്തേ സുദൃഢനിബദ്ധം ബോധയതി പ്രഭവാദി വിരുദ്ധം എന്നുള്ളിടത്ത് ത്രിജഗതി സജ്ജന സംഗതിരേഖ ഭവതി ഭവാർണവതരണേ നൗക എന്നുണ്ട്. ത്രിജഗതി മൂന്ന് ലോകത്തിലും, സജ്ജന സംഗതി സജ്ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, പരമഭക്തന്മാരുമായി ജ്ഞാനികളുമായി അല്ലെങ്കിൽ സജ്ജനങ്ങളുമായി ഉള്ള കൂട്ടുകെട്ട്, സജ്ജന സംഗതി, അതൊന്നു മാത്രമാണ് ഭവാർണവതരണേ നൗകാ ഭവതി, ഈ ഭവാർണവത്തെ തരണം ചെയ്യുന്നതിന് നൗകയായിത്തീരുന്നത്. ഭവാർണവം ഭവസമുദ്രം, ഭവമെന്നാൽ സംസാരം.
വീണ്ടും വീണ്ടും ജനിക്കുക, മരിക്കുക, ജനിക്കുക, മരിക്കുക എന്ന ഗതി, അതിനെയാണ് നമ്മൾ ഭവശബ്ദം കൊണ്ട് പറയുന്നത്, സംസാരം എന്നർത്ഥം. അപ്പം ഈ സംസാരക്ലേശങ്ങൾ അപാരവും അഗാധവുമായതുകൊണ്ട് സമുദ്രത്തോട് ഉപമിച്ചിരിക്കുകയാണ്. ഒന്നിനു പുറകെ ഒന്നായി വീശി അടിക്കുന്ന തിരമാലകളോടുകൂടി, അനേക തരത്തിൽപ്പെട്ട ഹിംസ്ര ജന്തുക്കളോടുകൂടി, എന്നാൽ അന്വേഷിച്ചാൽ രത്നനിധികൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതായ സമുദ്രം, ആ സമുദ്രത്തിന് തുല്യമാണ് ഭവം. അതുകൊണ്ട് ഭവാർണവം എന്നാചാര്യന്മാർ പറയുന്നു. ഈ ഭവസമുദ്രത്തെ തരണം ചെയ്യുന്നതിനുള്ള നൗക എന്താണ്? നൗക തോണി, വഞ്ചി, അതൊന്നു മാത്രമാണ്. സജ്ജന സംഗതി, സജ്ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്. നമ്മൾ ഏത് തരം കൂട്ടുകെട്ടാണോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ വൃത്തി. സാമാന്യ ലോകത്തിൽ കേവലം വിഷയങ്ങളെക്കുറിച്ച് പറയാനും ചിന്തിക്കാനും തന്നെയേ ജനങ്ങൾക്ക് നേരമുള്ളൂ. അത് വേണം, ഇത് വേണം, അവിടെ ആണുണ്ട്, ഇവിടെ പെണ്ണുണ്ട്, അവിടെ ഇന്ന സമ്പത്തുണ്ട്, അവിടെ ഇന്നതുണ്ട്, ഈ വക വിഷയങ്ങളിൽ സംസാരത്തിൽ മുഴുകിയിട്ടാണ് ലോകം കഴിയുന്നത്. എന്നാൽ സജ്ജനങ്ങൾക്ക് ഈശ്വരീയമായ സത്യത്തെക്കുറിച്ചുള്ള ചിന്തകളാണ് സൂക്ഷിക്കാനുള്ളതും കൈമാറാനുള്ളതും. അതുകൊണ്ട് സജ്ജനങ്ങളുമായി കൂട്ടുകൂടുമ്പോൾ നമ്മുടെ മനസ്സ് സ്വാഭാവികമായി ഈശ്വരീയമാകും. നമ്മുടെ മനസ്സിൻ്റെ വൃത്തികൾ സത്യോന്മുഖമായി തീരും. അങ്ങനെ സത്യോന്മുഖ ഭാവത്തെ നമുക്ക് പ്രദാനം ചെയ്യുന്ന സജ്ജന സംഗതി, സജ്ജനങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ട്, സത്സംഗം, ഈ സത്സംഗം മാത്രമാണ് മൂന്ന് ലോകത്തിലും ഈ ഭവസമുദ്രത്തെ തരണം ചെയ്യാനുള്ള ഏക ഉപായം. അതനുഭവിക്കാൻ കഴിയണമെങ്കിൽ നീ മനസ്സിനെ 18 ദിക്കിലേക്ക് അലയാൻ വിടാതെ നിയന്ത്രിക്കണം എന്ന് താത്പര്യം. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ ഒരു ഏകദേശ രൂപം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.